വെറും മൂന്ന് ചേരുവകൾ കൊണ്ടൊരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കാലോ, അതും അഞ്ച് മിനിറ്റില്.
സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് തേങ്ങ ചിരവിയതാണ് എടുത്തത്. വലിയ തേങ്ങയ്ക്കാണെങ്കിൽ അരമുറി മതി കേട്ടോ, ചെറുതാണെന്നുണ്ടെങ്കിൽ ഒന്ന് വേണ്ടി വരും. പിന്നെ കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര പൊടിച്ചതിന് ശേഷം കാൽ കപ്പ് അളന്നാൽ മതി കേട്ടോ. ഇത് നല്ല മധുരം ഉണ്ടാവും. ഇനി ഇത്ര മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ മാറ്റിയാൽ മതി കേട്ടോ ഇന്ന്. പിന്നെ അതുപോലെ അര കപ്പ് മൈദയാണ് കേട്ടോ ചേർക്കുന്നത്. മൈദ ചേർത്തിട്ട് പിന്നെ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഈ തേങ്ങൻ്റെയും പഞ്ചസാരൻ്റെയും നനവിൽ ഇതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് കിട്ടും. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ കിട്ടും കേട്ടോ. എന്നിട്ട് കയ്യിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഒക്കെ തടവിയിട്ട് നമ്മളിതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആദ്യം ഒരു കുഞ്ഞു ബോളാക്കി ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ബോളാക്കി ഉരുട്ടിയതിന് ശേഷം പിന്നെ നമ്മുടെ കൈവെള്ളയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പം ഞാൻ ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. കട്ട്ലറ്റിൻ്റെ ഒക്കെ ഒരു ഷേപ്പിലുണ്ടല്ലോ. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് കൊക്കനട്ട് കുക്കീസാണ് കേട്ടോ. അപ്പോൾ ഭംഗിക്ക് വേണ്ടി ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ സെൻറ്ററിൽ ഒരു ചെറി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിർബന്ധമൊന്നുമില്ല, നമ്മൾ ബേക്കറികളിലൊക്കെ കൊക്കനട്ട് കുക്കീസ് വാങ്ങുമ്പോൾ ഇതുപോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാണാനൊരു ഭംഗിക്ക് വേണ്ടി ചെയ്തതാണ് കേട്ടോ. പിന്നെ ഉണ്ടാക്കി കഴിയുമ്പോൾ അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ് ചെറി വെച്ച് കൊടുത്താൽ. അപ്പോൾ നമ്മൾ എടുത്ത അളവിൽ ഇത്രയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. ഞാനിതിപ്പോൾ ചെറിയൊരളവിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. കാണാൻ തന്നെ എന്ത് ഭംഗിയാലേ. ഇതിപ്പോൾ ഇങ്ങനെ തിന്നാൻ പറ്റൂല കേട്ടോ, നമ്മൾ ഫ്രൈ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് നല്ല പോലെ ചൂടാക്കിയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ അതിൽ ഫ്രൈ ചെയ്യാൻ. കാരണം നമ്മളിതിൽ മൈദ ചേർത്തുകൊണ്ട് തന്നെ മൈദയൊക്കെ ഒന്ന് കുക്കാവണമല്ലോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. തീ കുറച്ച് വെച്ചിട്ട് ഒരു വശം ബ്രൗൺ കളർ ആകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഓവനിൽ നമുക്കിത് ബേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എളുപ്പമാണ്, ഇങ്ങനെ ഓയിലൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കൊക്കനട്ട് കുക്കീസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബേക്കറികളിലൊക്കെ നമ്മളിത് വാങ്ങുമ്പോൾ നല്ല റേറ്റാണ് വരുന്നത്. ഓല് പിന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് പറയാനില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഇതുപോലെ കൊക്കനട്ട് കുക്കീസ് ഉണ്ടാക്കി കൊടുക്കട്ടെ. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ, നമ്മുടെ മക്കൾക്ക് വീട്ടിലിരുന്ന് കഴിക്കാൻ നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അല്ലേ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു സന്തോഷം, കുട്ടികൾ തിന്നുമ്പോൾ ഓൽക്കൊരു സന്തോഷം. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൊണ്ടു, തീർച്ചയായിട്ടും ഓൽക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഇപ്പോൾ കടിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ബേക്കറി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റാണ് കേട്ടോ ഈ കൊക്കനട്ട് കുക്കീസ്. നല്ല ടേസ്റ്റാണ്. പിന്നെ വെറും മൂന്ന് ചേരുവകൾ മതിയല്ലോ അല്ലേ. അതും തേങ്ങയും പഞ്ചസാരയും മൈദയും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങളാണല്ലേ. പിന്നെ ഉണ്ടാക്കാൻ സത്യം പറഞ്ഞാൽ മൂന്ന് മിനിറ്റ് മതി കേട്ടോ. ഷടപടയെന്ന് ഉണ്ടാക്കുന്നവർക്ക് മൂന്ന് മിനിറ്റ് തന്നെ ധാരാളമാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പൊ അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.